ഞാൻ എട്ട് വർഷം എം എൽ എ ആയിരുന്നല്ലോ. ഞാൻ എട്ട് വർഷം ഉപയോഗിച്ചത് എം എൽ എ ക്വാർട്ടേഴ്സിലെ എൻ്റെ മുറിയാണ്. കാരണം എം എൽ എ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും ഒരു സെൻട്രൽ പോയിൻ്റാണ്. എല്ലാ ഭാഗത്തു നിന്നുള്ളവർക്കും വരാനും കാണാനും ഉള്ള ഒരു അവസരമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വട്ടിയൂർക്കാവുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അവർക്കൊന്നും ഒരു അസൗകര്യം ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ ഓഫീസ് അവിടെ പ്രവർത്തിച്ചിരുന്നു. ഒറ്റ കാര്യമേ ഉള്ളൂ, എം എൽ എ ക്വാർട്ടേഴ്സിൽ എം എൽ എയുടെ ആവശ്യത്തിന് മാത്രമേ മുറി ഉപയോഗിക്കാൻ പാടുള്ളൂ, അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ നിയമമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ സുഖമായിട്ട് എട്ട് വർഷം അവിടെ ഉപയോഗിച്ചു. വട്ടിയൂർക്കാവ് നിയോജകമണ്ഡലത്തിലെ എല്ലാ ആളുകളും എന്നെ കാണാൻ അവിടെ വന്നിരുന്നു. ഞാൻ മറ്റൊരു സ്ഥലവും ഓഫീസിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടില്ല.
ഇത്രയും കുറഞ്ഞൊരു വാടകയ്ക്ക് ഇങ്ങനൊരു ഓഫീസിലേക്ക് എം എൽ എ പ്രവർത്തനം മാത്രമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഇപ്പോൾ ഓരോരുത്തരുടെ സൗകര്യമാണ്. പക്ഷേ ഞാൻ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എം എൽ എ ക്വാർട്ടേഴ്സിലെ മുറി എം എൽ എമാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മറ്റൊരാവശ്യത്തിന് വേണ്ടി ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് സ്പീക്കറാണ് അതിൻ്റെ പരമാധികാരി. ഞാനുള്ള സമയത്ത് കൃത്യമായി ഞാനന്ന് ശ്രീ കാർത്തികേയനും പിന്നീട് ശക്തനും സ്പീക്കർമാരായിരുന്ന കാലത്താണ് ഞാൻ എൻ്റെ മുറി ഉപയോഗിച്ചിരുന്നത്. അതിനൊക്കെ കൃത്യമായിട്ട് ആ രണ്ടുപേരും ആ മുറി എല്ലാ മുറികളൊന്ന് മോണിറ്റർ ചെയ്തിരുന്നു. കാർത്തികേയനൊക്കെ അക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായിരുന്നു. എം എൽ എ ക്വാർട്ടേഴ്സിലെ മുറി എം എൽ എമാർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് അന്ന് നിയമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അന്ന് വട്ടിയൂർക്കാവിലെ ജനങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രയാസവും ഉണ്ടായതായിട്ട് എൻ്റെ അറിവിൽ പെട്ടിട്ടില്ല. ഉണ്ടായത് ഞാൻ രണ്ടാമതും ജയിക്കില്ലല്ലോ.
വി K പ്രശാന്ത് നിലവിൽ ഈ ഓഫീസ് ഒഴിയണമെന്ന് തന്നെയാണോ അങ്ങയുടെ നിലപാട്?
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അത് ഒഴിയോ ഒഴിയാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ എം എൽ എ ക്വാർട്ടേഴ്സിലെ മുറികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട. അത് എം എൽ എമാർക്കുള്ളതാണ് M L A quarters.
V K പ്രശാന്തിന് മുപ്പത് മുപ്പത്തൊന്ന് മുറികൾ അത് വേറെ ആവശ്യത്തിനാണോ ഉപയോഗിക്കുന്നത്?
അതെനിക്ക് അറിഞ്ഞുകൂടാ. അതുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഒരു ഓഫീസിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. എൻ്റെ അതേ ഇഷ്ടം തന്നെ മറ്റുള്ളവരും ഫോളോ അപ്പ് ചെയ്യണമെന്ന് പറയാൻ എനിക്ക് കഴിയില്ല.
പക്ഷെ അദ്ദേഹം പറയുന്നത് ഈ നഗരമധ്യത്തിൽ ഒരു ഓഫീസ്, അതായത് എം എൽ എ ഹോസ്റ്റലിലേക്കൊക്കെ എപ്പോഴും ആളുകൾക്ക് ചെന്ന് കാണാനൊന്നും പറ്റില്ല.
ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ എട്ട് കൊല്ലം അവിടെ ഇരുന്നതല്ലേ. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സി പി എം നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കൂ, അവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നെ വന്ന് കാണാൻ? അവരൊക്കെ എന്നെ വന്ന്, ഞാൻ പാർട്ടി നോക്കാറില്ലല്ലോ. ഞാനങ്ങനെയല്ലേ എട്ട് വർഷം കൊണ്ടുപോയത്. ഞാൻ വട്ടിയൂർക്കാവ് എൻ്റെ വീട് പോലെയാണ് നോക്കിയിരുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർക്കൊന്നും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മുറി നമ്മൾ തന്നെ ഉപയോഗിച്ചാൽ വിവാദങ്ങൾ ഉണ്ടാവില്ല. പിന്നെ കൗൺസിലർമാർക്ക് ഒരു കൊച്ച് മുറിയെങ്കിലും അവർക്ക് ഒന്ന് ഇരിക്കാൻ വേണ്ടേ? ഏത് കൗൺസിലറാണെങ്കിലും. ഇപ്പം ശബരിനാഥ് ഉൾപ്പെടെ ഞങ്ങൾക്കും ഉണ്ടല്ലോ പത്തൊമ്പത് കൗൺസിലർമാർ. അവർക്ക് ഇരിക്കണ്ടേ? അവർക്ക് അത്രയും മറ്റേ എന്താ പറയുക, സാമ്പത്തികമായിട്ട് അവർക്ക് വലിയ വല്ലാത്ത ഞെരുക്കത്തിലാണ് കൗൺസിലർമാരൊക്കെ. കാരണം ജനം എപ്പോഴും അന്വേഷിക്കുക കൗൺസിലർമാരെയാണ്.